എന്നാ വല്യമ്മയും പേരക്കുട്ടി നീച്ചോളി, നീച്ചോളി, രണ്ടുപേരും നീച്ചോളി. ശരിയാക്കി തരാം അന്നെ ഞാൻ, അന്നെ ഞാൻ ശരിയാക്കി തരാം. പോരും പോരും, പെട്ടിയെടുത്ത് പോരും, പെട്ടിയെടുത്ത് പോരി. പെട്ടിടിക്കും പെട്ടിടിക്കും പെട്ടിടിക്കും. ഏ കിലുകിലു മച്ചം പെണ്ണുണ്ട് പൊന്നാര മച്ചം.
തൊള്ള തുറന്നു കിട്ടൂല.
അതിന്റെ സുട്ടിയാണ്. കമ്പനി കളർന്ന് മാറുന്നുണ്ട്, കമ്പനി കളർന്ന് മാറുന്നുണ്ട്. ഇന്ന് കുളിപ്പിച്ചപ്പോ കൊടുത്താണ് ഇത് ഗൈസ്. അപ്പൊ നമ്മള് ഇന്ന് താഹിറിന്റെ വീട്ടിലോട്ട് പോവാണ്. താഹിറിന്റെ നമുക്ക് വീട് കാണാം. താഹിറിന്റെയും ഹൗസ് വാമിംഗ് ആണ് ഇന്ന്. ഓൾറെഡി ഹൗസ് വാമിംഗ് കഴിഞ്ഞാണ്.
നമ്മൾ ടാറ്റാന്ന് പോവാ.
എന്നാ, ടാറ്റാ.
പോട്ടെ.
ടാറ്റാ. എന്നാ ശരി, അസ്സലാമു അലൈക്കും. എന്താ എക്സ്പ്രഷൻ നോക്കട്ടെ. ടാറ്റാ ടാറ്റാ.
പോയി കളികൾ പോണല്ലേ.
ടാറ്റാ. കരിയുണ്ടോ നോക്കട്ടെ.
അത് മാറ്റി ഉമ്മ മാറ്റിയത് കണ്ടു.
ഞാൻ പറഞ്ഞത്.
നിങ്ങൾ തിരിഞ്ഞു പോ, നിങ്ങൾ തിരിഞ്ഞു പോ, നിങ്ങൾ ഇങ്ങോട്ട് നോക്കണ്ട. ആ, നോക്കണ്ട് നോക്കണ്ട്.
ടാറ്റാ.
ഞാൻ പറഞ്ഞിട്ട് കൂടി ഞാൻ പോരുന്നത്.
ടാറ്റാ.
സാധനം അറിയോ?
അന്നേരി ഫോണെന്നല്ല അമ്മന്റെ എടുത്തിട്ട്.
ഇനി എന്താ പറയാ? ഇനി എന്താ പറയാ? കാറിന്റെ ഫ്രണ്ടിൽ ഇരുന്ന് എന്താ പറയാ? പറ. കാറിന്റെ ഫ്രണ്ടിൽ ഇനി ഇരുന്ന് എന്താ പറയാ?
കമന്റ് പറയും.
കുറയോ? ഓക്കെ. അപ്പൊ എന്തായാലും
ആൾക്കാര് എത്ര നോമ്പൊക്കല്ലേ, ആൾക്കാർ കമന്റ് ഇടണ്ട.
നോമ്പൊക്കല്ലേ. ഓക്കെ. അപ്പൊ എന്തായാലും സിനുദ ബാക്കിൽ കുട്ടീനെ ഇങ്ങനെ ആക്കിയിരിക്കുന്നു കേട്ടോ. മുടി ജീവി കൊടുത്ത ഇങ്ങോട്ട് കാണിക്കും നോക്കട്ടെ. വരുന്നുണ്ട് അതിന്.
അതിനൊന്നും പറ്റില്ല.
എവിടെ എനിക്കൊരു തിരിച്ചില്ല, കൗത്തൊക്കെ ബാക്കൊക്കെ പോകുന്നിട്ട്.
ഞാൻ പൂച്ചനെ പറഞ്ഞ പിടിച്ചമാതിരി അവിടെ ഇരുത്തിയിട്ട് ഞാൻ തലക്കട വെള്ളം പറഞ്ഞു കൊടുത്തത്. എന്താ ഓളെ അങ്കന്നറിയോ?
ഇന്നലെ രാത്രിയോ?
നീച്ചുത്തിരിക്ക, എന്നിട്ട് കൈയൊട്ടുക. മനുഷ്യ ഉറങ്ങണ നേരത്ത് നീക്ക, കൈയൊട്ടുക.
ഞാൻ കണ്ടു ഒക്കെ.
ഞാൻ കൊറേ തൊട്ടിലുണ്ട്.
മുണ്ടാണ്ട് അവിടെ ഇങ്ങനെ കിടക്കായിരുന്നു.
നിങ്ങൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ പറയണ്ട, നിങ്ങൾക്ക് കൊടുന്നേരായിരുന്നേ.
ഞാൻ 3 മണിക്ക് ഇന്നലെ ഉറങ്ങിക്കണ. ഇച്ച് കണ്ണിൽ ഉറക്കല്ലെങ്കിൽ കുടുങ്ങി ഞാന്.
എന്നാ ഉറക്കല്ലെങ്കിൽ പറയാനുണ്ട് കേട്ടോ.
ഇജ്ജ് കുട്ടീനെ ഓളെടുത്ത് കൊണ്ടു കൊടുക്കണൊക്കെ കാണുന്നുണ്ട് ഞാൻ.
എനിക്ക് ഞങ്ങക്ക് ഉറങ്ങാനാ.
അത് ഞാൻ ഇന്നലെ 8 മണിക്ക് ചോറുന്നു പഴിച്ചിട്ടാണെന്നൊരു ഇതുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ എത്തി, താഹിറിന്റെ വീട്ടിലെത്തി. താഹിർ വരുന്നേ. താഹിറിന്റെ പുതിയ വീടും വിശേഷങ്ങളും ഭക്ഷണമൊക്കെ നമുക്ക് കഴിക്കാം. അങ്ങനെ പെരയൊക്കെ റെഡി ആയില്ലേ?
അൽഹംദുലില്ലാ. മൗലൂദ് കഴിഞ്ഞിട്ട് എത്തിട്ടോ? മൗലൂദ് കഴിഞ്ഞിട്ട് എത്തിക്കണേ.
കുടിയിരിക്കലുണ്ടായിരുന്നതായിരുന്നു.
അല്ലടാ, നിങ്ങള് ബീഫ് എങ്ങനെയുണ്ട്?
നാരങ്ങ കഴിച്ചപ്പോ ജ്യൂസ്. വൈകി വന്നാ പോരെ?
വൈകി വന്നവർക്ക് ജ്യൂസ്.
അടിപൊളിയാ.
അടിപൊളിയാ.
ഇത് കഴിച്ചില്ല.
അടിപൊളി അടിപൊളി അടിപൊളി.
അവന്റെ പെണ്ണുങ്ങളൊക്കെ അകത്തിട്ട് ചോറുണ്ട്.
എവിടേക്കാ നിങ്ങള്?
ഇനി നമുക്ക് തിരക്കില്ലാത്തൊരു ദിവസം വീട് കാണാം.
വീട്ടിൽ പോയ പോരെ?
അപ്പൊ ഉള്ളിലൊക്കെ നിറച്ച ആൾക്കാരാ.
സുത്ത. ഇവിടെ സുത്താണ്.
ഇതാണ് നൗഷാദ് ഖാന്റെ ഒരേ ഒരു മകൻ അല്ലേ? നൗഷാദ് ഖാന്റെ ഫാമിലിനെ കാണാനല്ലോ. അതാണ് നൗഷാദ് ഖാന്റെ മകൻ. ഇതിന്റെ ഒരേ ഒരു മകൾ.
ഇത് ഞാൻ കൊണ്ടോട്ടോ.
ഓ, ഇതേമാതിരി ഇങ്ങനെ കൊണ്ടുവരും എനിക്ക്. ഇപ്പൊ ഇരിക്കണ മാതിരിയൊന്നല്ല.
നോപ്പലേ നോപ്പലേ, അണക്ക് നാരങ്ങളെല്ലാം ഇട്ട് വേറെന്തോ ഉള്ളതുകൊണ്ട് അവള് പോയത്.
ഏ ഏ ഏയ്, അങ്ങനെ പെരയൊക്കെ കണ്ട് വരുന്നുണ്ട്.
ആ മമ്മി.
പോരും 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 പോരി. കുട്ടി ആരെടുത്തോ കയ്യിലുണ്ട്. അതാ പോരി നടങ്ങി. അങ്ങനെ നമ്മള് ഈ ഫുഡ് കഴിച്ചോ?
കഴിച്ചു, വയറ് നിറഞ്ഞു.
ഏ, എന്നാ ശരി. ഫുഡ് കിട്ടിയാലും തന്നതിലും പോയാലും സന്തോഷം. അങ്ങനെ നമ്മള് താഹിറിൻ്റെ അവിടെ നിന്ന് വിരുന്ന് പോയി കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു സിനു കാറിലുണ്ട് എന്ന്.
ഏയ്.
പക്ഷെ സിനു പുറത്താ ഉള്ളത്.
അയ്യോ, നോക്ക് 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 നോക്ക്,
സിനു ഉണ്ട്, അതേമാതിരി ഉമ്മ ഉണ്ട്.
നോഫലുണ്ട്, മൂന്നാളുണ്ട്.
ഇതൊക്കെ ഞാനല്ല.
അതാ ഇജാണത്.
ഏയ് ആ ഈ മൂടൊക്കെ കാണിച്ചിട്ടുണ്ട്.
കുട്ടിയതാ.
അതാ സുട്ടി അതാ വരുന്നു, ഓടി വരുന്നേ.
ആ,
കൊറേ ആൾക്കാരുണ്ട്. ഈ വീട്ടുകാരുടെ അവസ്ഥ ഞാൻ ആലോചിക്കണേ.
ഒരു ബസ്സൊക്കെ നിക്കണ്ടല്ലേ അവിടെ?
തെങ്ങുകാർക്ക് ഒരു തെങ്ങിലൊരു തേങ്ങ ഉണ്ടാവൂല, എല്ലാം കൊണ്ടുപോകും.
ആ, കൊറേ ഉണ്ട് ഇതേ.
ആ, ഇവിടെ കൊറേ കുട്ടികളുണ്ട് കേട്ടോ. അതാ ഇതാ ഇതാ.
ഇതാ ഇതാ, ഇതാ, ഇതാ.
ഏയ് ആരിത്?
ചെട്ടുമണി നോക്കണോക്കത്.
ഓക്കെ, നമ്മളെന്തായാലും കുരങ്ങന്മാരെ കണ്ട്.
അതൊക്കെ നോക്കണ്.
എടേ, അവിടെ പോയോ? ഈ എന്റെ കുട്ടി കുരങ്ങനെ കണ്ടു.
അവിടെ കുറച്ച് കട്ട് ചെയ്യണം കേട്ടോ.
നീ നേരെ കണ്ടില്ല എന്നുണ്ടെങ്കി എന്റെ ഉമ്മാനെ കണ്ടതോ.
ആതിരപ്പള്ളി പോയപ്പോഴാകുമ്പോ കണ്ടില്ലേ?
ആ, ഇനി വലിയ കുറച്ച് മൂത്ത കുരങ്ങനെ കാണെങ്കിൽ ഫ്രണ്ട് പോയിക്കോതാ വരുന്നത്.
അല്ലാ, ആ, അതാ അത് അങ്ങോട്ടേക്ക്
ഇതാ അതാ. ഇത് ആൺകുരങ്ങനാണ്. അതാ അതാ
പള്ളിന്റെ അരിക്ക അതാ വീണത്.
അത് പോയി, അത് ചാടി. ഇവിടുന്ന് ഇറങ്ങി വരുന്നു കേട്ടോ പിറ്റ.
അതാ അവിടെയൊക്കെ പെരകളുണ്ടേ. ഇതിലുള്ള ആൾക്കാർക്ക് നല്ലതല്ലേ, ചക്കി മാങ്ങയൊന്നും ഉണ്ടായില്ല.
അതൊക്കെ ഉണ്ട്. എന്താ ഇവിടെ പോയിരുന്നേ?
റീലിട്ടോ.
അമ്മാ ബെഡ്റൂം.
അങ്ങനെ നമ്മള് പെരയൊന്നും നേരെ കാണാൻ പറ്റിയില്ല. അവിടെ ഒരു പട്ട ജനങ്ങളാ.
അതെ,
നമ്മള് പെരയൊക്കെ നേരെ കാണാൻ വെച്ചിട്ട് പോയതാണ്. ഞാൻ പിന്നെ പെര കണ്ടിക്കണേ.
എന്നോട് ആരോ പറയണു മോൾക്ക് കയറി വരീന്ന്, മോള് കാണണ്ട എന്റെ കാലുകൊണ്ട് വെച്ച മക്കളെ പറഞ്ഞു.
നിങ്ങക്ക് ഈ വീട് അറിയോ?
ഏത്?
പണ്ട് ഞാൻ കൂലിപ്പണി എടുക്കുന്ന ടൈമില് ആ
ഇതോ? ആ ആ ഒരു പേരെ സമ്മതിന്റെ.
ഇതാ ഈ മോള് കണ്ട, ഈ ഏറ്റവും മോള്, അതിന്റെ മോളിന്ന് ഞാൻ താഴത്തേക്ക് വീണു.
ഇതെല്ലാം ഉമ്മൂന്റെ പേരാണിതല്ലേ?
പണ്ട് ഞാൻ കൂലിപ്പണി എടുക്കുന്ന ടൈമിൽ കേക്കണം, ചിലപ്പോ അന്നത്തോടു കൂടി ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകേണ്ട ആളാ. ഒന്നും പറ്റിയില്ല.
ഉമ്മൂന്റെ പേര്.
അതായത് കല്ലും ഞാനും പാടെ, വെട്ടുകല്ലും ഞാനും പാടെ താഴത്തേക്കാണ്ട് വീണേ.
ഞാന് ഓല് പറഞ്ഞിട്ടാ ഞാൻ അറിഞ്ഞത് വിരുന്ന് വന്നപ്പോ. അതുവരെ ഇജ്ജ് മുണ്ടിയില്ല.
ഓക്കെ, എന്തായാലും ഇപ്പൊ നമ്മൾ മുതുർച്ചി കൂടെ ഇങ്ങനെ പോവാണ്. ഇനി നമ്മൾ നേരെ നമ്മളെ വീട്ടിലേക്ക് എത്തും. താഹിറിന്റെ ഹൗസ് വാമിങ്, ഹൗസ് വാമിങ് അല്ല, പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. ഉമ്മ എന്താ കാണുന്നത്? ഹിപ്നോട്ടിസോ?
ഇത് സത്യ.
നിങ്ങൾക്ക് കാണുന്നുണ്ടോ?
എങ്ങനെയാ കാണുക?
അത് നമ്മളെ മൈൻഡ് മാറ്റി ചെയ്യാ.
അത് ശരി.
ഒരുപാട് ആൾക്കാർ എന്നെ പേഴ്സണലി വിളിച്ചിട്ട് സിനുവിന് വരെ അത് വിശ്വാസമല്ല, എന്ത് അത് ഫേക്ക് ആണെന്ന് പറഞ്ഞ്. സത്യത്തിൽ ഞാനൊരു കാര്യം പറഞ്ഞു, ഞാനും അത് ഫേക്ക് ആണെന്ന് വിചാരിച്ചിട്ട്
ഇപ്പോൾ വിശ്വാസമല്ല.
ആ കുട്ടി പോണോക്ക്.
എനിക്കിപ്പോൾ വിശ്വാസമല്ല.
അല്ല, അത് നമ്മളെ മൈൻഡ് മാറ്റുകയാണ്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ മൈൻഡിലോട്ടാണ് മാറുക ചെയ്യുക.
ഈ ഇങ്ങനെ പറയുമ്പോ പറയുമ്പോ മാറുക.
ഞാൻ സത്യമായിട്ടും ഞാൻ ഇനിയിപ്പോ ആര് പറഞ്ഞാലും നമ്മള് എനിക്ക് ആദ്യം വിശ്വാസം ഉണ്ടാകുന്നില്ല. പക്ഷെ ഞാനത്
എനിക്ക് ഓന് പോയി ലൈൻ അടിച്ചു മതി.
എനിക്ക് ആദ്യം അതിന് വിശ്വാസമില്ല.
അതാരാ?
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒക്കെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്.
പെണ്ണുജ്ജാണ്.
ഉമ്മ ഫോണിലിരുന്നിട്ട് വീഡിയോ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ? ഏയ് എന്താ എന്താ നിങ്ങളെയൊക്കെ ഒരു സുഖം അല്ലേ?
എന്നാ എപ്പോഴേലും ഒന്ന് സൂയിച്ചട്ടെ.
എന്താ രണ്ടാള്
ഐറ്റങ്ങളെ കുടുംബം പോറ്റണ്ടേ?
ഐറ്റം. ഓ എന്റെ കുട്ടി ഐറ്റങ്ങളെ കുടുംബം പോയിട്ടുണ്ടായിച്ചിട്ട്.
അതൊക്കെ എല്ലാ ജോലിക്കാരും നമ്മൾ പ്രൊമോട്ട് ചെയ്യണം.
ആ അടിക്കലും തുടക്കലും എന്നാ കുക്കിങ്ങും കൂടി ഇവിടെ ആക്കാ.
അതൊന്നും വേണ്ട.
എന്തായാലും ഈ പെര അടിച്ചു തുടക്കണമെങ്കിൽ 4 ദിവസം വേണം.
4 ദിവസം വേണ്ടേ? അത് എന്നിട്ട് നിങ്ങൾ അടിച്ചാ തുടച്ച.
പക്ഷെ ഞങ്ങൾ ചെയ്യണൊക്കെ ഉണ്ട്.
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും ഈറ പിടിപ്പിക്കല്ലേ, അതിനെ ഈറ പിടിപ്പിക്കല്ലേ.
ഈ കുട്ടി ചിറിച്ചൂലെന്ന് വെച്ചോടൊക്കെ.
ആ അത്
ഇതാരോട് ചിരിച്ചില്ല.
ഇതങ്ങനത്തെ സ്വഭാവം.
നമ്മളെടുത്ത് മാത്രമേ
നമ്മളോട്
അങ്ങോട്ടൊക്കെ
ചിരിക്കണുള്ളൂ.
മാത്രമേ ചിറിക്കൂ, നമ്മളറിയണവലോട്.
എത്രേ ചിരിപ്പിച്ചാ കൂട്ടിടാ കൂടി ജമ്മത്തെ കൂട്ടി ചിരിച്ചുന്നില്ല.